എന്തുകൊണ്ടാണ് ആറ്റക്കോയെ നാറ്റക്കോയ എന്ന് ഇവിടെയുള്ള വലിയൊരു ഭൂരിപക്ഷം മുസ്ലിംസും വിളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? കാരണം വേറൊന്നല്ല, ഇയാൾക്ക് ഖുർആൻ അറിയില്ല. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നല്ല, ഇയാളുടെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി ഇന്നലെ. ഖുർആൻ വായിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ വായിക്കാൻ അറിയില്ല എന്ന് ഇയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇയാള് എന്നിട്ട് ഉരുളാണ് അവിടെ കിടന്നിട്ട്. അത് കണ്ടപ്പോൾ സത്യത്തിൽ ചിരിച്ച് മണ്ണ് തിന്നതാണ്. അപ്പോൾ വീഡിയോ വലിച്ചു നീട്ടാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വേറെ ആരുമല്ല, നമ്മുടെ ആറ്റക്കോയ ഖുർആൻ വായിച്ച് വായിക്കാൻ പറ്റാതെ നിന്നിട്ട് തപ്പിക്കളിച്ച ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നീട്ടുന്നില്ല, കാണാം.
ലാ അഅലമു ഇന്നക ഔ
എന്ത് ഔ ചിരിപ്പിക്കട്ടെ ഇയാളെ നമ്മളെല്ലാവരും.
ഔ
വേണ്ടടാ, കളിയാക്കണ്ടടാ, പാവണ്ടോ. വായിക്കുന്നതിനിടയിൽ വായിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. വായിക്കാൻ അറിയാതെ വായിക്കുമ്പോൾ അവരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതുകൊണ്ടാണ് ഔ എന്നൊക്കെ പറയുന്നത്.
ഔ
ആ അതുകൊണ്ട് എന്തായാലും അതിലും വലിയ കോമഡി വരുന്നുണ്ട്. ഇയാൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആന്റെ ഏതോ ആയത്ത് വായിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വായിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ ആ വാക്കൊന്നും ഇയാൾക്ക് വായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇയാൾ ഉരുണ്ട് കളിക്കുന്ന ഒരു കളിയുണ്ട്, കാണാം.
ഔ അലാനിയതൻ. ഒന്നും പാടച്ചില്ലാണ് ഇൻഷാ
ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ഓടി വന്നത് മാമൂക്കോയാണ്. മാമൂക്കോയ നമ്മുടെ ഗഫൂർക്കായിട്ട് അഭിനയിച്ച ഒരു സീനില്ലേ, അതായത് അസ്സലാമു അലൈക്കും വാലൈക്കും അസ്സലാം, അത്ര പഠിച്ചാൽ മതി. അത് പോരാനിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഗഫൂർ കദോസ്ത് എന്ന് പറഞ്ഞാൽ മതി എന്നുള്ള ഒരു സീൻ ഉണ്ടായിരുന്നു. അതേപോലെയാണ് ആറ്റക്കോയ നാറ്റിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, വായിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വായിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പറയാണ് ഇൻഷാല്ലാ മാഷാല്ലാ അൽഹംദുലില്ലാ. ഇതെല്ലാം തന്നെ തങ്ങന്മാരാവാനുള്ള ക്വാളിറ്റിയാണ്. ഞാനീ പറഞ്ഞ മൂന്ന് വാക്കുകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും കള്ളത്തങ്ങന്മാരാവാം. ഇതേപോലെ ജനങ്ങളെ പറ്റിക്കാം. പക്ഷെ എത്ര കണ്ട് സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇയാളുടെ PR work എടുക്കുന്ന കുറെ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഇയാൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് സക്സസ് ആയത്. ഞാൻ തമാശ പറഞ്ഞതല്ല, വിവരമുള്ള ഒരാൾ പോലും ഇയാളെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ എൻ്റെ കമന്റ് ബോക്സിലല്ലേ ചില സമയത്ത് ഇയാൾ ഭയങ്കരമായിട്ടുള്ള ആളാണ്, ഇയാൾ എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തന്ന് ഇയാൾ നല്ല കഴിവുള്ള ആളാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വരുന്നുണ്ട്. അത് ഇയാളുടെ PR വർക്കിന്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി. ഇയാൾ പൈസയും കൊടുത്ത് യൂട്യൂബിൽ കമന്റ് ഇടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ഊളകളെ ഇരിപ്പിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന പരിപാടിയാണത്. അല്ലാതെ വിവരമുള്ള ഒരാൾ പോലും ഇതേപോലുള്ള ഉഡായിപ്പ് തങ്ങന്മാരെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല. എനിക്ക് തോന്നുന്നില്ല വിവരമുള്ള ആൾക്കാർ ഒരിക്കലും ഇയാളെ സപ്പോർട്ട് ചെയ്യുമെന്ന്. നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം. ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. ട്രോളന്മാർക്ക് ട്രോളാനുള്ള കണ്ടന്റ് ആക്കി കൊടുത്തതാണെന്നാണ് അടുത്ത പറയാൻ പോകുന്നത്. കേൾക്കാം.
പാടച്ചില്ലേ ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് പറയും. ഇൻഷാ അല്ലാ മാത്രമല്ല, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കൂ.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള വാക്കുകൾ പറയാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും തങ്ങളാവാം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂ. അത് തന്നെയാണ് തങ്ങന്മാരാനുള്ള ക്വാളിറ്റി. ചെറിയൊരു സമൂഹത്തെ പറ്റിക്കാൻ പറ്റുമെങ്കിലും ഭൂരിപക്ഷത്തെ പറ്റിക്കാൻ കഴിയില്ല. അതുപോലെ കാര്യം.
തെറ്റിയതല്ല.
തീർച്ചയായിട്ടും ഖുർആൻ വായിക്കുമ്പോൾ തെറ്റിപ്പോയതല്ല, വായിക്കാൻ അറിയാറ്റാണ്, അല്ലാതെ തെറ്റിപ്പോയതല്ല. തെറ്റിപ്പോയതാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. സംഭവം വായിക്കാൻ അറിയാറ്റാണ്. അങ്ങനെയുള്ള കട്ടിയുള്ള വാക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തെറ്റിയതല്ല, വായിക്കാൻ അറിയാറ്റാണ്.
ഇൻഷാ ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക.
ട്രോളന്മാർക്ക് ട്രോളാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തേടണമെന്നില്ല. നിങ്ങളൊന്ന് സംസാരിച്ചാൽ മതി. നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ട്രോളന്മാർക്ക് ട്രോളാനുള്ള കണ്ടന്റ് ആവും. കാരണം അമ്മാതിരി പൊട്ടത്തരല്ലേ തുപ്പുന്നത്.
അവർക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ ട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാ.
ആന്താ ഇയാളെ പറഞ്ഞത്? വായിക്കാൻ അറിയില്ല, ഖുർആൻ വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാന്ന് ചിരിപ്പിക്കുന്നല്ല. ഇതേപോലെയുള്ള നാറ്റക്കോയകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെയുള്ള എക്സ് മുസ്ലിംസ് ഒക്കെ മുസ്ലിംസിനെടുത്ത് പെരുമാറുന്നത്. തമാശ പറയുന്നല്ല, ഇതൊക്കെ നാറ്റിക്കുന്ന ആൾക്കാരാണ്. വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാന്ന്.
കേട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു, ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ ഇൻഷാ അല്ലാ.
അപ്പോൾ എനിക്ക് ആറ്റക്കോയോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്, നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകളെ നിങ്ങൾ വഞ്ചിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നത് നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭവിഷ്യത്തം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. ഇപ്പം നിങ്ങൾ നല്ല സുഖ സൗകര്യത്തിൽ തന്നെ ജീവിച്ചോ, അതൊന്നും പ്രശ്നമൊന്നുമല്ല. പക്ഷേ മാഷർ എന്ന് നിങ്ങളോട് തീർച്ചയായിട്ടും ഇതിനുള്ള ചോദ്യം വരും. നിങ്ങളുടെ അണ്ണാക്കിൽ ഈയം ഉരുക്കി ഒഴിക്കുകയും ചെയ്യും. തമാശ പറയുന്നല്ല, മതത്തെ വിറ്റ് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അത് തന്നെയാണ് ശിക്ഷ. അപ്പോൾ ഇതിലും നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആറ്റക്കോയുടെ വീഡിയോ ഇനി ഞാൻ ചെയ്യില്ല, നല്ല കണ്ടന്റ് വന്നാലേ ഇനി ചെയ്യുള്ളൂ. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye bye. Like അടിക്കുക. Bye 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 bye.